മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സായി കൃഷ്ണയും അതേപോലെ സിബിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന പവർ റൂമിനെ കുറിച്ചാണ്. ഇപ്പോൾ ഈ പവർ റൂമിൽ നിൽക്കുന്നവർ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പലരോടും വന്ന് പല കാര്യങ്ങളും പറയും. എടാ, ഞങ്ങൾ പവർ റൂമിൽ നിന്ന് കഴിഞ്ഞപ്പോൾ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞടാ, അങ്ങനെ പറഞ്ഞടാ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, ആ അർജുൻ ഋഷിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സേഫ് അല്ലടാ, ഞാൻ കയറിക്കോട്ടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സായി കൃഷ്ണ പറയുന്നുണ്ട്, അത് തന്നെയാണ് അർജുൻ്റെ ഏറ്റവും വലിയ സ്കില്ല്, അതൊരു സർവൈവൽ സ്കില്ലാണ്, അതിന് കുറ്റം പറയരുത്. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മളവിടെ ഇടിച്ച് കയറുകയാണ് വേണ്ടത്, അല്ലാതെ ഇമോഷണലി നമ്മളവിടെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതവൻ്റെ സർവൈവൽ സ്കില്ലാണ്. പവർ റൂമിൽ കയറുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അതിപ്പോൾ ഞാനാണെങ്കിലും നീയാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അവിടെ ഒരാളെ തളർത്താൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമോഷണലി തളരുന്ന ഒരാളാണെങ്കിൽ അവിടെ തളർന്നിരിക്കത്തേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ പവർ റൂമാണ് ലക്ഷ്യമെങ്കിൽ പവർ റൂമിലേക്ക് കയറുക. ജിൻഡോയിൻ്റെയും സ്വഭാവം ഏകദേശം അങ്ങനെയാണ്, ഒരു സർവൈവൽ സ്കില്ലുള്ള ഒരാളാണ്. ഇടിച്ച് കയറുക എന്ന ഓപ്ഷനാണ് നമ്മുടെ ജിൻഡോ ചൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് സായി കൃഷ്ണനെയും അതേപോലെ തന്നെ സിബിനും സംസാരിക്കുകയാണ്. സിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിബിൻ നല്ലൊരു അടിപൊളി ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. അക്കാര്യത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും നല്ല മെറ്റീരിയൽ തന്നെയാണ് സിബിൻ. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.